നമസ്കാരം. RADIO MUKKAM പ്രധാന വാർത്തകൾ. എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയിൽ മുക്കം മാടാമ്പുറത്ത് വാഹനാപകടം. മുക്കത്ത് വാഹന പരിശോധന കർശനമാക്കി ഗതാഗത വകുപ്പ്. പൊന്മാൻ പക്ഷിക്ക് പുതുജീവൻ നൽകിയ ജയ്കിഷന് നാട്ടുകൂട്ടത്തിന്റെ സ്നേഹാദരം. തദ്ദേശ തെരഞ്ഞെടുപ്പ്: വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും തിരുത്താനുമുള്ള അവസരം ഓഗസ്റ്റ് 7-ന് അവസാനിക്കും. മരണ അറിയിപ്പ്. വാർത്തകൾ വിശദമായി. അപകടങ്ങൾ ഒഴിയാതെ സംസ്ഥാന പാത. വ്യാഴാഴ്ച മാടാമ്പുറം വളവിൽ രാവിലെ 7 മണിയോടെ മിനി പിക്കപ്പ് മറിഞ്ഞാണ് അപകടം. ഇതിന് സമീപത്ത് മറ്റൊരപകടവും ഉണ്ടായി. വാഴക്കുലയുമായി പോയ മിനി പിക്കപ്പാണ് നിയന്ത്രണം വിട്ട് മറിഞ്ഞത്. അപകടത്തിൽ വാഹനത്തിന്റെ ഗ്ലാസുകൾ തകർന്നു. ആർക്കും വലിയ പരിക്കില്ലാതെ രക്ഷപ്പെട്ടത് ഭാഗ്യമായി. നേരത്തെയും നിരവധി അപകടങ്ങൾ ഇതേ വളവിൽ ഉണ്ടായിട്ടുണ്ട്. സംസ്ഥാനപാത നവീകരണത്തിന് ശേഷം അടിക്കടിയുണ്ടാകുന്ന അപകടത്തിൽ ആശങ്കയിലാണ് യാത്രക്കാരും നാട്ടുകാരും. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണമാണ് അപകടങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണമെന്നാണ് പൊതുജനങ്ങളുടെ ആക്ഷേപം. ഇതിനെതിരെ നിരവധി സമരപരിപാടികളും നടന്നിരുന്നു. അശാസ്ത്രീയ റോഡ് നിർമ്മാണവും വാഹനങ്ങളുടെ വേഗതയും അപകടങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നതിന് കാരണമാകുന്നു. എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാനപാതയിൽ കർശന പരിശോധനയുമായി ഗതാഗത വകുപ്പ്. നെല്ലിക്കാപ്പറമ്പിനും ഓമശ്ശേരിക്കുമിടയിൽ അപകടങ്ങൾ പെരുകിയതോടെ വാഹനങ്ങളുടെ വേഗത ഉൾപ്പെടെയുള്ളവ പരിശോധിച്ച് നടപടിയെടുക്കാനാണ് മോട്ടോർ വാഹന വകുപ്പ് ലക്ഷ്യമിടുന്നത്. വേഗപ്പൂട്ട്, GPS, permit, air horn, ബസ്സുകളുടെ വാതിൽ തുറന്നുള്ള യാത്രകൾ തുടങ്ങി ഗതാഗത നിയമം ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടി കൈക്കൊള്ളും. വാഹനങ്ങളുടെ അനിയന്ത്രിത വേഗതയാണ് പല അപകടങ്ങൾക്കും കാരണമെന്നാണ് വകുപ്പിന്റെ കണ്ടെത്തൽ. അതിനാൽ റോഡ് നിർമ്മാണത്തിലെ പിഴവ് അംഗീകരിക്കെ വേഗത നിയന്ത്രിച്ച് അപകടം കുറയ്ക്കാനുള്ള ശ്രമമാണ് MVD നടത്തുന്നത്. ബസ് സ്റ്റാൻഡുകൾ കേന്ദ്രീകരിച്ചും പരിശോധന നടന്നു. MVD T Anoop മോഹന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധന വരും ദിവസങ്ങളിലും തുടരും. നിയമലംഘകർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും തിരുത്താനും ഓഗസ്റ്റ് 7 വരെ അവസരം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള കരട് വോട്ടർ പട്ടിക സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ചു. അന്തിമ വോട്ടർ പട്ടിക ഈ മാസം 30-ന് പ്രസിദ്ധീകരിക്കും. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും തിരുത്താനും ഈ മാസം 7 വരെയാണ് സമയം അനുവദിച്ചത്. 2025 ജനുവരി 1-നോ അതിനു മുൻപോ 18 വയസ്സ് പൂർത്തിയായവർക്ക് പട്ടികയിൽ പേര് ചേർക്കാം. ഇവ പരിശോധിക്കാനുള്ള ലിങ്കും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടു.
ജനാധിപത്യത്തിന്റെ ഭാഗമാവാൻ അഭ്യർത്ഥിച്ചുള്ള വീഡിയോയും ഇതിനകം ഹിറ്റാണ്. മരണം. ചോണാട് കുന്നുമ്മൽ ഉബൈദ് നിര്യാതനായി. മയ്യത്ത് നമസ്കാരം വ്യാഴാഴ്ച വൈകുന്നേരം 3 മണിക്ക് കാരശ്ശേരി ജുമാ മസ്ജിദിൽ നടന്നു. നെല്ലിക്കാപ്പറമ്പ് തോണിച്ചാൽ ബീരാൻകുട്ടി നിര്യാതനായി. മയ്യത്ത് നമസ്കാരം വെള്ളിയാഴ്ച രാവിലെ 8:30-ന് നെല്ലിക്കാപ്പറമ്പ് ജുമാ മസ്ജിദിൽ. റേഡിയോ മുക്കത്തിന്റെ കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി കാത്തിരിക്കൂ.